അമ്മയിലെ അഭിപ്രായ വ്യത്യാസം മറനീക്കി പുറത്തേക്ക്. ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ നിലപാടുകൾ തള്ളി വൈസ് പ്രസിഡന്റ് jagatheesh രംഗത്ത്. കുറ്റവാളികളെ സംരക്ഷിക്കരുതെന്ന് കൂടുതൽ അംഗങ്ങൾ. പ്രതിഷേധത്തിലുലഞ്ഞ് amma നേതൃത്വം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് അമ്മയിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ പൊട്ടിത്തെറിയിലേക്ക്. amma ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ അഭിപ്രായ പ്രകടനങ്ങളെ തള്ളിപ്പറഞ്ഞ് വൈസ് പ്രസിഡന്റ് jagatheesh രംഗത്തെത്തിയത് അമ്മയിൽ ഉയർന്ന അഭിപ്രായ വ്യത്യാസങ്ങളുടെ രൂക്ഷത തന്നെയാണ് വ്യക്തമാക്കുന്നത്. WCC അംഗങ്ങളെ കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നും കുറ്റം ചെയ്തവർ എത്ര ഉന്നതരായാലും ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമെന്നുമാണ് jagatheesh തുറന്നടിച്ചത്. ഹേമ കമ്മീഷന്റെ പരാമർശങ്ങളെ ഒറ്റപ്പെട്ട സംഭവമെന്ന് പരാമർശിച്ച് ലഘൂകരിക്കാനുള്ള നീക്കമാണ് amma ഭാരവാഹികൾ നടത്തിയത്. ആരോപണ വിധേയരെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ഇതുവഴി നടത്തിയതെന്ന് വ്യക്തം. റിപ്പോർട്ട് പുറത്തു വന്ന് 4 ദിവസം കഴിഞ്ഞാണ് amma ഭാരവാഹികൾ ഔദ്യോഗികമായി പ്രതികരിക്കാൻ പോലും തയ്യാറായത്. മാധ്യമപ്രവർത്തകർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് amma ജനറൽ സെക്രട്ടറി സിദ്ദിഖും വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തലയും വ്യക്തമായ മറുപടികൾ നൽകിയതുമില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഏതൊക്കെ പ്രമുഖരുടെ പേരാണ് പരാമർശിച്ചിട്ടുള്ളതെന്നത് ഇനിയും വ്യക്തമായിട്ടില്ലെങ്കിലും അമ്മയിലെ മുൻനിര നേതാക്കൾ പലരും സംശയ നിഴലിലാണ്. കൂടാതെ തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ പല നടിമാരും തയ്യാറായിട്ടുമുണ്ട്. രാത്രിയിൽ വാതിലിൽ തട്ടി വിളിക്കുന്ന പ്രമുഖരെക്കുറിച്ചുള്ള സൂചനകൾ പുറം ലോകത്തെത്തിയതും ഈ വിധം തുറന്നു പറച്ചിലുകളിലൂടെ തന്നെയാണ്. ഇടവേള ബാബുവിനെ കുറിച്ച് ഒരു നടി ഉയർത്തിയ ആരോപണത്തെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് പോലും amma നേതൃത്വത്തിന് അറിയുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ചില നടികളെ രംഗത്തിറക്കി സിനിമാ മേഖലയിൽ നിന്ന് തങ്ങൾക്ക് ദുരനുഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന മട്ടിൽ പ്രസ്താവനകൾ ഇറക്കുന്നതിന് പിന്നിലെ കളികൾ കൂടി ചർച്ചാ വിഷയമാകുന്നത്. ഹേമ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ച വസ്തുതകൾ ഒറ്റപ്പെട്ട സംഭവമാണെന്ന് സമർത്ഥിക്കാനുള്ള തിരക്കഥ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തം. ഈ സന്ദർഭത്തിലാണ് amma ഭാരവാഹികളുടെ അവ്യക്ത നിലപാടുകളെ തള്ളി അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ jagatheesh രംഗത്ത് വന്നതിൽ സവിശേഷ പ്രാധാന്യമുയരുന്നത്. amma ജനറൽ സെക്രട്ടറി siddique മുന്നോട്ട് വച്ച വാദമുഖങ്ങളെ പൂർണ്ണമായും തള്ളുകയും നിശിത വിമർശനം ഉയർത്തുകയുമാണ് jagatheesh ചെയ്തത്. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് jagatheesh സംസാരിച്ചു തുടങ്ങിയത് തന്നെ അമ്മയുടെ ഭാഗത്തുനിന്ന് പ്രതികരണമുണ്ടാകാൻ വൈകിയതിൽ ക്ഷമ ചോദിച്ചുകൊണ്ടുകൂടിയാണ്. മലയാള സിനിമയിൽ ഇരകളും വേട്ടക്കാരുമുണ്ടെന്ന പ്രയോഗത്തെ തള്ളുന്ന വിധത്തിലാണ് നടൻ സിദ്ദിഖും മറ്റ് ഭാരവാഹികളും പ്രതികരിച്ചതെങ്കിൽ ആ നിലപാടിനെ പൂർണ്ണമായും jagatheesh തള്ളിക്കളഞ്ഞു. വേട്ടക്കാരുണ്ടെങ്കിൽ നടപടിയെടുക്കണമെന്നും ഔദ്യോഗിക സംവിധാനങ്ങൾ അത് ശ്രദ്ധിക്കണമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വീഴ്ചകൾ സംഭവിച്ചുവെന്ന് കോടതി കണ്ടെത്തിയാൽ എത്ര ഉന്നതനായാലും amma നടപടിയെടുത്തിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആരോപണം നേരിടുന്നവർ അഗ്നിശുദ്ധി വരുത്തുകയാണ് വേണ്ടത്. സർക്കാർ നടത്തുന്ന കോൺക്ലേവിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും jagatheesh തുറന്നടിച്ചതും amma നേതൃത്വത്തിന് വലിയ ഷോക്കായിരിക്കുകയാണ്. റിപ്പോർട്ടിൽ നിന്നും സർക്കാർ പല പേജുകൾ ഒഴിവാക്കിയതിനെയും അദ്ദേഹം വിമർശിച്ചു. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച സമയത്ത് തന്നെ അതിലെ ശുപാർശകൾ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ സിനിമാ മേഖലയിൽ ഇതിനോടകം വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. amma നേതൃത്വത്തിന്റെ നിലപാടുകളെ തള്ളി വൈസ് പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്നതിൽ വലിയ അടിയൊഴുക്കുകൾ നടന്നിട്ടുണ്ടെന്ന് വ്യക്തം. jagatheesh തുറന്നടിച്ചത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമല്ലെന്നും അമ്മയിലെ പല അംഗങ്ങളുടെ പിൻബലവും ജഗദീഷിനുണ്ടെന്നതും വ്യക്തമാണ്. ചില പ്രമുഖരെ സംരക്ഷിക്കാനായി amma നേതൃത്വം പരോക്ഷമായി രംഗത്തിറങ്ങുന്നത് ആദ്യമായിട്ടല്ലല്ലോ. നടിയെ ആക്രമിച്ച വേളയിൽ അരങ്ങേറിയ ഈ വിധം കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതും. വേട്ടക്കാരെ സംരക്ഷിക്കുന്ന amma നേതൃത്വത്തിന്റെ ഈ വിധം നയങ്ങൾക്കെതിരെ കടുത്ത എതിർപ്പുള്ളവർ അമ്മയിൽ തന്നെയുണ്ട്. അവരുടെ ഒറ്റപ്പെട്ട പ്രതികരണങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് മാത്രം. പ്രമുഖർക്കെതിരെ പ്രതികരിച്ചാൽ അവസരങ്ങൾ നഷ്ടമാകും എന്ന് ഭയന്നാണ് പലരും നിലപാടുകൾ വ്യക്തമാക്കാത്തത്. ജോയി മാത്യുവിനെയും ടൊവിനോ തോമസിനെയും പോലെയുള്ളവർ ഇത്തരം അനുഭവങ്ങൾ പലകുറി പങ്കുവച്ചവരുമാണ്. ആ വിധത്തിൽ അസംതൃപ്തരായ ഒട്ടേറെ amma അംഗങ്ങളുടെ പിൻബലം ഉണ്ടായതുകൊണ്ടാണ് നേതൃനിലപാടുകളെ പരസ്യമായി തള്ളിക്കൊണ്ട് jagatheesh പ്രതികരിച്ചത് എന്നത് വ്യക്തമാണ്. അതേസമയം സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായ മന്ത്രി ഗണേഷ് കുമാർ, MLA Mukesh, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് തുടങ്ങിയവർക്കെതിരെ ഉയർന്നിട്ടുള്ള പല വിധത്തിലുള്ള ആരോപണങ്ങൾ സർക്കാരിന് തലവേദനയായി മാറിയിട്ടുണ്ട്. കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ഇതുവരെയും സർക്കാർ നടപ്പാക്കാത്തതിന് പിന്നിൽ ഇവരുടെയൊക്കെ സമ്മർദ്ദമാണ് ഉണ്ടായതെന്നുള്ള ആരോപണവും ശക്തമായി ഉയർന്നിട്ടുണ്ട്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ അതീവ ഗുരുതര ആരോപണമാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉയർത്തിയിരിക്കുന്നത്. പാലേരി മാണിക്യം സിനിമയുടെ ഓഡീഷൻ വേളയിൽ സംവിധായകൻ രഞ്ജിത്തിന്റെ ഭാഗത്തുനിന്നും ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടായി എന്നാണ് ശ്രീലേഖ മിത്ര പ്രതികരിച്ചിരിക്കുന്നത്. ആരോപണത്തെ നിഷേധിച്ചുകൊണ്ട് രഞ്ജിത്ത് രംഗത്ത് വന്നുവെങ്കിലും സംശയനിഴലിൽ തന്നെയാണ് രഞ്ജിത്തുള്ളത്. ആരോപണ വിധേയനായ അക്കാദമി ചെയർമാനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്നും ശക്തമായി ഉയർന്നു കഴിഞ്ഞു. ഈ ആവശ്യം ഉന്നയിച്ച് പ്രക്ഷോഭം ആരംഭിക്കാനാണ് UDFന്റെ നീക്കം. നടിയെ ആക്രമിച്ച സംഭവങ്ങൾ പുറത്തു വന്നപ്പോഴുണ്ടായ പ്രതികരണങ്ങളല്ല ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്നും ഉണ്ടായിരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. ഒട്ടേറെ അംഗങ്ങൾ കടുത്ത പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ജഗദീഷിനെ പോലെയുള്ള മുതിർന്ന നടൻ തന്നെ ഈ വിധത്തിൽ പ്രതികരിക്കുന്നതിന്റെ പ്രസക്തി ഏറുന്നതും ഈ സാഹചര്യത്തിലാണ്.